ഇനി നമ്മൊന്ന് ഹോസ്പിറ്റലിലേക്ക് പോകണ്ട, വേറെ എങ്ങോട്ടുമല്ല, ചേർത്തലക്കാണ് കേട്ടോ. കുറച്ച് ദിവസമായിട്ട്, കുറച്ച് ദിവസം എന്ന് പറഞ്ഞാൽ 2 മാസമായിട്ട് പൂച്ചകൾക്ക് നല്ല ഫംഗൽ ഇൻഫെക്ഷൻ ഉണ്ട്. അപ്പോൾ അടുത്തുള്ള 2 ഹോസ്പിറ്റലിൽ കാണിച്ചിട്ടൊന്നും വലിയ വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ ചേർത്തലയിലൊരു ക്ലിനിക്ക് ഉണ്ടെന്നും പറഞ്ഞ് നമ്മൾ അങ്ങോട്ടാണ് കേട്ടോ പോയത്. വേറെ എവിടെയല്ല, ശ്രീഭദ്ര വെറ്റിനറി ക്ലിനിക്ക് എന്നാണ് കേട്ടോ ക്ലിനിക്കിൻ്റെ പേര്. നേരെ പൂച്ചക്കുട്ടികളെയും കൊണ്ട് നേരെ ഇക്കാക്ക ഇറങ്ങി കേട്ടാ. അപ്പോൾ രണ്ടു പേർക്ക് വലിയ കുഴപ്പമില്ല, ഒരാൾക്കാണ്ട് നല്ലോണം ഫംഗൽ ഇൻഫെക്ഷൻ വന്നിക്കണം. അവളാണെങ്കിൽ ഫുഡൊന്നും കഴിക്കണില്ല കേട്ടോ. ഇപ്പം നേരെ അവിടുത്തെ ഫോർമാലിറ്റി എന്ന് പറഞ്ഞാൽ നേരെ അവിടെ ചെന്നിട്ട് പേരൊക്കെ എഴുതണം കേട്ടോ. ആനിമലിൻ്റെ പേരെന്താണ് ക്യാച്ച് എന്ന് എഴുതി അവരെ ഏജ് എത്രയാണെന്ന് എഴുതണം. അപ്പോൾ ഇവർക്കിപ്പോൾ 6 മന്തായിട്ടാണ്. അപ്പോൾ അതൊക്കെ എഴുതി കൊടുത്തിട്ട് നേരെ അവർ ഡോക്ടറിൻ്റെ അടുത്ത് കൊണ്ടുപോയി. അപ്പോഴത്തേക്കും വേഗം ഡോക്ടർ വന്ന് നല്ലപോലെ ഫംഗൽ ഇൻഫെക്ഷൻ വന്നിട്ടുണ്ടല്ലോ, എന്നാലും കുറച്ച് നാൾ കണ്ടിന്യൂസ് ആയിട്ട് മരുന്ന് കൊടുക്കണമെന്ന് പറഞ്ഞിട്ടാ. വേറെ ആ നല്ലോണം ഉണ്ടെന്ന് പറഞ്ഞാൽ പൂച്ചക്ക് അതിനും കൂടുതൽ മരുന്ന് കൊടുക്കേണ്ടി വരുമെന്ന് പറഞ്ഞ് നേരെ ഡോക്ടർ നോക്കിയിട്ട് പറഞ്ഞു വെയിറ്റൊക്കെ നോക്കിയിട്ടാണ് ഇവിടെ ഇഞ്ചക്ഷനും മരുന്നും കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആദ്യം പൂച്ചകളുടെ വെയിറ്റൊക്കെ നോക്കാമെന്ന് പറഞ്ഞിട്ടാ. അപ്പോൾ നമ്മൾ ആദ്യം വെയിറ്റ് നോക്കിയത് നമ്മുടെ ആശുവിൻ്റെ കേട്ടാ. അവളെ ഇറക്കി അവളെ വെയിറ്റാണ് കേട്ടോ നോക്കിയത്. അങ്ങനെ അവളുടെ വെയിറ്റ് നോക്കി അവൾക്ക് ഇഞ്ചക്ഷനും മരുന്നും കൊടുത്ത് ബാക്കി 3 പേർക്കും കൊടുത്തിട്ടോ. അതിൻ്റെ ഇടയിൽ ഒരാളവിടെ ക്യാൻറ്റീനും കുത്തി അവിടെ കിടക്കണുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് വേറെ ഒരാളവിടെ നിൽക്കണുണ്ടായിരുന്നു. അവരെയൊക്കെ കണ്ടു. കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഡോക്ടർ മരുന്നൊക്കെ എഴുതി തന്നിട്ടാ. ഒരു 1 വീക്ക് കഴിഞ്ഞിട്ട് വന്നോന്നും പറഞ്ഞ് മരുന്നൊക്കെ എഴുതി അവിടുന്ന് തന്നെ മരുന്നും കിട്ടിയിട്ടാ. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങി. ഇക്കാക്ക പൂച്ചകളുടെയും അവരുടെ മരുന്നൊക്കെ ആയിട്ട് ഓട്ടോറിക്ഷയിലേക്ക് വന്നിട്ടാ. അപ്പോൾ ഇക്കാക്കൻ്റെ കയ്യിലൊക്കെ നല്ലോണം അവരെ പിടിച്ചു കൊടുത്തായിരുന്നു. നല്ലോണം രോമം ഹെയർ ഫോളുണ്ട് അവർക്ക്. ഇപ്പോൾ രോമമൊക്കെ പോകണുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ തുടച്ച് ഇക്കാക്ക പറഞ്ഞു ഞാൻ എൻ്റെ കൈയൊക്കെ ഒന്ന് വാഷ് ചെയ്തിട്ട് വരാമെന്നും പറഞ്ഞ് നേരെ പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് കയറുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ ഞാൻ പറഞ്ഞു എനിക്ക് വിശക്കുന്നുണ്ട് ഇക്കാക്ക, ഒരു വെള്ളം മേടിച്ചു തരുമോ, ഒരു സർബത്ത് മേടിച്ചു തരുമോ ഇക്കാക്ക എന്ന് പറഞ്ഞു. അത് സാധാരണയാണ് കേട്ടോ, എവിടെയെങ്കിലും ചെന്ന് കഴിഞ്ഞാൽ വെള്ളം വേണമെന്ന് പറയൽ. അങ്ങനെ ഇക്കാക്ക എന്നെ കടയിലൊക്കെ കൊണ്ടുപോയി. അവിടെ എത്തിയപ്പം സർബത്ത് എന്നുള്ളത് അത് ഷാർജ ഷേക്കായി മാറി. ഒരു കടിയും മേടിച്ചു തരുമെന്ന് പറഞ്ഞാൽ സാധാ ഒരു ബർഗറും കഴിച്ചു, വേറെ ഒന്നും കഴിച്ചില്ല കേട്ടാ. അത്രയാണ് ഞാൻ കഴിച്ചത്. ഇക്കാക്കൊരു ചായയും ഒരു പപ്സും കഴിച്ചിട്ടാ. അത് കഴിഞ്ഞ് നേരെ അവിടെ നിന്ന് ഇറങ്ങി വീട്ടിലേക്ക് പോയി. ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.